കൂറുമാറ്റം കൊണ്ട് സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധയാകർഷിച്ച മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയിട്ടുള്ളത്. 20-ൽ 14 വാർഡിലും വിജയിച്ചാണ് കോൺഗ്രസ് മൂന്നാറിൽ ഭരണം പിടിച്ചത്. കഴിഞ്ഞ തവണ രാഷ്ട്രീയ നാടകങ്ങൾ തുടർക്കഥയായ പഞ്ചായത്തായിരുന്നു മൂന്നാർ.
കൂറുമാറ്റങ്ങൾ കൊണ്ട് സംസ്ഥാനത്ത് തന്നെ ഏറെ ചർച്ചയായ പഞ്ചായത്താണ് മൂന്നാർ പഞ്ചായത്ത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസും എൽഡിഎഫും മൂന്നാർ പഞ്ചായത്ത് മാറി മാറി ഭരിച്ചു. ഒടുവിൽ കോൺഗ്രസ് ആയിരുന്നു പഞ്ചായത്തിൽ ഭരണം കൈയാളിയിരുന്നത്. ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിലെ ഭരണം നിലനിർത്താനായത് കോൺഗ്രസിന് ആശ്വാസമായി. 20-ൽ 14 വാർഡിലും വിജയിച്ചാണ് കോൺഗ്രസ് മൂന്നാറിൽ ഭരണം പിടിച്ചത്. കഴിഞ്ഞ തവണ 21 വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ 11 സീറ്റുകളുമായി കോൺഗ്രസ് ഭരണം നേടിയെങ്കിലും രണ്ടംഗങ്ങൾ കൂറുമാറി എൽഡിഎഫിനൊപ്പം ചേർന്നതോടെ കോൺഗ്രസിന് ഭരണം നഷ്ടമായി. പിന്നീടങ്ങോട്ട് കൂറുമാറ്റങ്ങളുടെ ഘോഷയാത്ര തന്നെ പഞ്ചായത്തിൽ നടന്നു. 5 വർഷത്തിനിടയിൽ അഞ്ച് പ്രസിഡന്റുമാരും നാല് വൈസ് പ്രസിഡന്റുമാരും പഞ്ചായത്തിൽ മാറി മാറി ഭരിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ സിപിഐക്കാണ് മൂന്നാർ പഞ്ചായത്തിൽ കനത്ത നഷ്ടം സംഭവിച്ചത്. കഴിഞ്ഞ തവണ എട്ട് സീറ്റുകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇത്തവണ മത്സരിച്ച 14 വാർഡുകളിൽ നാല് സീറ്റുകളിൽ മാത്രമാണ് സിപിഐക്ക് വിജയിക്കാനായത്. എന്നാൽ സിപിഎമ്മിന് കഴിഞ്ഞ തവണത്തെപ്പോലെ ഇത്തവണയും രണ്ട് സീറ്റുകൾ ലഭിച്ചു. Cityvision Munnar.